നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Karulai ഗ്രാമപഞ്ചായത്തിന്റെ വാർഡ് പുനർവിഭജന കരട് റിപ്പോർട്ട് ഡിലിമിറ്റേഷൻ കമ്മീഷന്റെ മാർഗനിർദ്ദേശങ്ങൾക്ക് വിരുദ്ധവും അശാസ്ത്രീയവുമായ രീതിയിലാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളതെന്ന് സിപിഎം നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പഞ്ചായത്തിന്റെ മുഴുവൻ പ്രദേശങ്ങളും കെട്ടിടങ്ങളും പുതുതായി വിഭജിക്കപ്പെട്ട വാർഡുകളിൽ വന്നിട്ടില്ല. ചില വാർഡുകളിൽ നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ കെട്ടിടങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ടെന്നും സിപിഎം നേതാക്കൾ പറഞ്ഞു.
ഒന്നാം വാർഡ് മരുതങ്ങാടിൽ എഴുന്നൂറ്റിയാറ് കെട്ടിടങ്ങളുണ്ടെന്നാണ് പഞ്ചായത്തിന്റെ കണക്കിൽ പറയുന്നത്. എന്നാൽ ഈ വാർഡിനെ രണ്ട് വാർഡുകളായി വിഭജിച്ചപ്പോൾ അതിലുൾപ്പെട്ട കെട്ടിടങ്ങളുടെ എണ്ണം കാണിച്ചത് തൊള്ളായിരത്തി മുപ്പത്തിയാറാണ്. ഇരുന്നൂറ്റി മുപ്പത് കെട്ടിടങ്ങൾ കൂടുതലായി കാണുന്നു. നിലവിലുള്ള പതിനൊന്നാം വാർഡിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കെട്ടിടങ്ങളാണുള്ളത്. വിഭജനം നടന്നപ്പോൾ പുതിയ പന്ത്രണ്ട് പതിമൂന്ന് വാർഡുകളിലായി അറുന്നൂറ്റി അൻപത്തിയൊന്ന് കെട്ടിടങ്ങളെ ഉൾപ്പെട്ടിട്ടുള്ളൂ. നൂറ്റി നാൽപ്പത് എണ്ണം കാണാനില്ല. ഇതുപോലെ മറ്റെല്ലാ വാർഡുകളിലും കൂടുതലോ കുറവോ ഉള്ളതായിട്ടാണ് കാണുന്നത്. അതിർത്തികൾ രേഖപ്പെടുത്തിയതിലും വ്യക്തതയില്ല. മരുതങ്ങാട് വാർഡിന്റെ തെക്കതിർത്തിയായി കാണിച്ചത് കരുളായി നിലമ്പൂർ പി ഡബ്ല്യു ഡി റോഡാണ്. പ്രസ്തുത റോഡ് നല്ലതണ്ണി വരെ പഞ്ചായത്ത് അതിർത്തിയുണ്ട്. ഈ വാർഡ് എവിടെ നിന്ന് തുടങ്ങുന്നുവെന്നോ എവിടെ അവസാനിക്കുന്നുവെന്നോ കാണിച്ചിട്ടില്ല. എല്ലാ വാർഡിലും ഇതേപോലെ വ്യക്തതയില്ലാത്ത അതിരുകളാണ് കാണിച്ചിട്ടുള്ളത്. പുതിയ ഭൂമിക്കുത്ത്, അമ്പലക്കുന്ന്, മുല്ലപ്പള്ളി വാർഡുകളിൽ അതിർത്തി കാണിച്ചതിന് പുറത്തുള്ള കെട്ടിടങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. പുതിയ കരിന്താർ, വലമ്പുറം വാർഡുകളിൽ ഒരേ കെട്ടിടങ്ങൾ തന്നെ രണ്ട് വാർഡുകളിലും ഉൾപ്പെട്ടിട്ടുണ്ട്. നിലവിലുള്ള തോട്ടപ്പൊയിൽ വാർഡിലെ നൂറോളം കെട്ടിടങ്ങൾ ഒരു വാർഡിലും ഉൾപ്പെട്ടിട്ടില്ല. പഞ്ചായത്ത് സെക്രട്ടറിയുടെ ചുമതല വഹിച്ചിരുന്ന അസിസ്റ്റന്റ് സെക്രട്ടറിയാണ് വിഭജന നിർദ്ദേശങ്ങൾ തയ്യാറാക്കിയത്. തികച്ചും നിരുത്തരവാദപരമായും കമ്മീഷന്റെ മാർഗനിർദ്ദേശങ്ങളും ജനസംഖ്യയോ ഭൂപ്രദേശത്തിന്റെ കിടപ്പുകളോ പരിഗണിക്കാതെയാണ് വിഭജന റിപ്പോർട്ട് തയ്യാറാക്കിയതെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി.
വീടുകൾ കാണാനില്ല. ആ വാർഡിൽ നിലവിൽ പതിനാലാം വാർഡിൽ നിലവിലുള്ള ഒരു മുന്നൂറ്റി ഒമ്പത് മുതൽ മുന്നൂറ്റി എൺപത് വരെയുള്ള വീടുകൾ എവിടെയും ഈ വിഭജന റിപ്പോർട്ടിൽ ഉൾപ്പെട്ടിട്ടില്ല. അതിലൊരു അതിർത്തിയുടെ കാര്യമാണ് ഇപ്പം നേരത്തെ പറഞ്ഞത്. ഒരു വരമ്പാണ് കാണിച്ചിട്ടുള്ളത്. ഒരു മഴ പെയ്തുകൊണ്ട് ആ വരമ്പാണ് പോയാൽ പിന്നെ അവിടെ ആ വാർഡിന് അതിർത്തി ഇല്ല എന്നുള്ള സ്ഥിതിയാണ്. ഇങ്ങനെ തികച്ചും ഈ മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഭൂമിശാസ്ത്രപരമായോ അതുപോലെയുള്ള മറ്റ് ഒന്നും തന്നെ പാലിക്കപ്പെടാതെ ആർക്കോ വേണ്ടി തട്ടിക്കൂട്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു വാർഡ് വിഭജന റിപ്പോർട്ടാണ് ഇപ്പോൾ കരുളായി ഗ്രാമപഞ്ചായത്തിലെ ഇത് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ അത് സെക്രട്ടറിയുടെ ചുമതല വഹിച്ചിരുന്ന അസിസ്റ്റന്റ് സെക്രട്ടറിയാണ് ഈ പ്രപ്പോസൽ തയ്യാറാക്കിയിട്ടുള്ളത്. അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എങ്ങനെ ഇത്തരത്തിലുള്ള വലിയൊരു അപാകത വന്നു എന്നുള്ളത് വളരെ കൃത്യമായി പരിശോധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പാർട്ടി എന്നുള്ള നിലക്ക് തന്നെ ഡീലിമിറ്റേഷൻ കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത് തികച്ചും അംഗീകരിക്കാൻ കഴിയാത്ത വാർഡ് വിഭജനമാണ്. ഇത് കൃത്യമായി തന്നെ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ പുനഃപരിശോധിച്ചുകൊണ്ട് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടുള്ള വാർഡ് പുനർവിഭജനം നടത്തണമെന്നാണ്.
ഡീലിമിറ്റേഷൻ കമ്മീഷന് വിശദമായ പരാതി നൽകിയതായും നേതാക്കൾ അറിയിച്ചു.
എന്നാൽ ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ പതിനേഴ് വാർഡുകളിലും ഈ കെട്ടിടങ്ങളുടെയും അതുപോലെ തന്നെ വാസഗൃഹങ്ങളുടെയും അടക്കം എണ്ണത്തിലും അതുപോലെ തന്നെ അതിർത്തി നിർണയിച്ചതിലും അതിർത്തിക്ക് അപ്പുറത്തേക്ക് പത്ത് അറുപതോളം വീടുകളും അതുപോലെ തന്നെ അതിർത്തികളിൽ തന്നെ ഭൂമിശാസ്ത്രപരമായ അതിർത്തികളല്ലാതെ പാടത്തിൻ്റെ നടവരമ്പും അതുപോലെ തന്നെ ഇല്ലാത്ത റോഡിൻ്റെ പേരൊക്കെയാണ് ഇപ്പോൾ മാർഗരേഖയിൽ പറയ ആ മാർഗരേഖയ്ക്ക് അനുസ്യൂതമല്ലാതെ കൃത്രിമമായി ഉണ്ടാക്കിയ ഒരു കരട് നിർദ്ദേശമാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഞങ്ങൾ മനസ്സിലാക്കുന്നത് യു ഡി എഫിൻ്റെ ഒരു വലിയ പിന്നെ ഇടപെടൽ ഇതിൻ്റെ ഭാഗമായി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഉദ്യോഗസ്ഥർ മാത്രം വിചാരിച്ചാൽ നമ്മുടെ പഞ്ചായത്തിലെ ഈ പതിനേഴ് വാർഡുകളുടെ അതിർത്തി നിർണ്ണയിക്കാനും അതുപോലെ തന്നെ കെട്ടിടങ്ങളുടെയും വാസഗൃഹങ്ങളുടെയും അവരുടെ പിന്നെ നമ്പറുകൾ തിട്ടപ്പെടുത്താനും ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രം കഴിയില്ല. അപ്പോൾ യു ഡി എഫിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇടപെട്ട് കരുളായി ഗ്രാമപഞ്ചായത്തിൻ്റെ ഈ വാർഡ് വിഭജനം അട്ടിമറിക്കുന്ന തരത്തിലുള്ള ഇടപെടലാണ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. ഇതിനെതിരായി എൽ ഡി എഫ് എന്ന നിലയിലും അതുപോലെ തന്നെ വ്യക്തികളെന്ന നിലയിലും തദ്ദേശഭരണ സ്ഥാപന മെമ്പർമാരെന്ന നിലയിലും ഒട്ടേറെ പരാതികൾ ജില്ലാ കലക്ടർക്ക് ഇതിനകം തന്നെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഉന്നയിക്കുന്നത് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഈ കരട് പട്ടിക തള്ളിക്കളഞ്ഞുകൊണ്ട് എല്ലാ പിന്നെ എല്ലാ മാർഗരേഖയും അതുപോലെ തന്നെ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് കരുളായി ഗ്രാമപഞ്ചായത്തിൽ പതിനേഴ് വാർഡുകൾ ഭൂമിശാസ്ത്രപരമായ അതിർത്തി നിർണ്ണയിച്ചുകൊണ്ട് പുനഃ പിന്നെ വിഭജനം നടത്തണം എന്നുള്ള നിർദ്ദേശമാണ്, പരാതിയാണ് ഞങ്ങൾ.
C P M area committee അംഗങ്ങളായ P Balakrishnan, J Radhakrishnan, local secretary Haris Panolan, standing committee chairman Siddique Vadakkan, P Abdul Majeed എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.